നമസ്കാരം. വയനാട്ടിൽ ദുരന്തത്തിനിരയായവരുടെ പുനരധിവാസത്തിനായി സർക്കാർ ജീവനക്കാരുടെ വേതനത്തിൽ നിന്ന് ഒരു പങ്കെടുക്കാൻ സർക്കാർ നീക്കം നടക്കുകയാണ്. ഇന്നലെ പ്രധാനപ്പെട്ട 5 സർവീസ് സംഘടനകളുടെ പ്രതിനിധികളുമായൊക്കെ സർക്കാർ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ മുഖ്യമന്ത്രി സാലറി ചലഞ്ച് വളരെ നയപരമായിട്ട് തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. ശമ്പളം പിടിക്കാൻ പൊതുവായ ധാരണയിൽ എത്തിയെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പ്രഖ്യാപനം പിന്നീടാണ് ഉണ്ടാവുക. 1000 കോടിയെങ്കിലും സമാഹരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ലക്ഷ്യം വയ്ക്കുന്നത്. 5 ദിവസത്തെ ശമ്പളത്തിന് തുല്യമായ തുക നൽകാമെന്നാണ് പക്ഷേ സംഘടനാ പ്രതിനിധികൾ അറിയിച്ചിട്ടുള്ളത്. ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. 5 ദിവസത്തെ ശമ്പളത്തിന് തുല്യമായ ഫണ്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോവിഡ് കാലത്തെ സർക്കാർ പ്രതിസന്ധി മറികടക്കാൻ 6 ദിവസത്തെ ശമ്പളം വീതം 5 മാസമാണ് പിടിച്ചിരുന്നത്. സർക്കാർ ഉത്തരവിറക്കി നിർബന്ധിതമായി പിരിക്കരുത് എന്നുള്ള ഒരു മുൻധാരണ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. താല്പര്യമില്ലാത്തവരെ നിർബന്ധിക്കാനും പാടില്ല. തുക നിശ്ചയിക്കാൻ ജീവനക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. തവണകളായി നൽകാൻ സൗകര്യമുണ്ടാകണം. ശമ്പളത്തിൽ നിന്ന് സംഭാവന നൽകണമെന്ന് സർക്കാർ അഭ്യർത്ഥനയെ എതിർക്കില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെയാണ് സംഘടനാ പ്രതിനിധികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഇതൊന്നുമില്ലാതെ നിർബന്ധപൂർവമാണ് ഇവരിൽ നിന്ന് പിരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പിരിച്ചതൊന്നും പോരാഞ്ഞിട്ട് ഇത് കൃത്യമായ കരങ്ങളിലേക്ക്, ഇത് ആശ്വാസം എത്തേണ്ട കരങ്ങളിലേക്കൊന്നും എത്തുകയും ചെയ്തില്ല. അത് സംഘടന, അതായത് CPM-ന്റെ അനുകൂലികൾക്ക് വേണ്ടിയിട്ട് അവരുടെ സംഘടനാ നേതാക്കൾക്കുള്ള ലോൺ അടക്കാനും മറ്റുമായിട്ടൊക്കെ കാര്യങ്ങൾ പണം പങ്കിട്ടെടുത്തു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം മുൻനിർത്തിയാണ് സംഘടനാ പ്രതിനിധികൾ മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. സർവീസ് സംഘടനകൾ കൂടിയാലോചിച്ച് ഏകാഭിപ്രായം അറിയിക്കാൻ മുഖ്യമന്ത്രിയെ ഒടുവിൽ നിർദ്ദേശിക്കുകയും ചെയ്തു. NGO സംഘിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് TN Ramesh, joint കൗൺസിലിന്റെ ജയചന്ദ്രൻ കല്ലിങ്കൽ, അസോസിയേഷന്റെ ചവറ ജയകുമാർ, യൂണിയന്റെ N Ajith Kumar തുടങ്ങിയവരെയാണ് കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഓരോരുത്തരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. പ്രത്യേകം പ്രത്യേകമായിരുന്നു. തുടർന്ന് സംഘടനാ നേതാക്കൾ കൂട്ടായി യോഗം ചേരുകയും നിലപാടുകൾ കൈമാറുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സർക്കാർ തീരുമാനം സർക്കുലറായി പുറത്തിറക്കാൻ തന്നെയാണ് സാധ്യത. ജീവനക്കാർക്ക് ഓപ്ഷൻ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. വയനാടിന് വേണ്ടി ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളം പിടിച്ചാൽ ദുരിതാശ്വാസ നിധിയിലെത്തുക 565 കോടിയോളമാണ്. 10 ദിവസത്തെ ശമ്പളമാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ 1130 കോടിയും ദുരിതാശ്വാസ നിധിയിൽ എത്താനും സാധ്യതയുണ്ട്. പകുതി ശമ്പളമാണ് മുഖ്യമന്ത്രി പക്ഷേ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് 1695 കോടിയായിട്ട് തുക ഉയരുകയാണ് ചെയ്യുക. ഒരു മാസം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും എയ്ഡഡ് ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാൻ വേണ്ടത് 3400 കോടിയാണ്. PSC അംഗങ്ങൾ തുടങ്ങി കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ നിയമനങ്ങളുടെ ശമ്പളവും ഈ 3400 കോടിയിൽ പെടുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വയനാടിന് വേണ്ടി എത്ര കോടി വരുമെന്ന പ്രാഥമിക കണക്കുകൾ പോലും മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. ഇതുവരെ വയനാടിന് സർക്കാർ കൊടുത്തത് 10 കോടി രൂപയാണ്. ജീവനക്കാരുടെ സംഘടനാ നേതാക്കളുമായി ഇന്നലെയാണ് മുഖ്യമന്ത്രി വയനാടിന് വേണ്ടി കൂടിക്കാഴ്ച നടത്തിയത്. വയനാടിന് സഹായം അഭ്യർത്ഥിച്ച് ഇന്നലെ രാവിലെ ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനാ നേതാക്കളെയൊക്കെ മുഖ്യമന്ത്രി വിളിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് കണ്ടതും. ക്ഷാമബത്ത അടക്കമുള്ള കുടിശ്ശികകൾ ലഭിക്കാത്തത് മൂലം ജീവനക്കാർ നേരിടുന്ന വിഷമതകൾ നേതാക്കൾ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ക്ഷമയോടെ കേട്ട മുഖ്യമന്ത്രി എത്ര ദിവസത്തെ ശമ്പളം നൽകാൻ സാധിക്കുമെന്ന് തിരിച്ചു ചോദിച്ചു. ഒടുവിൽ ആലോചിച്ച് തീരുമാനം പറയാമെന്നാണ് നേതാക്കൾ അറിയിച്ചത്. പ്രളയം, കോവിഡ് കാലത്തെ പോലെ നിർബന്ധപൂർവമുള്ള സാലറി ചലഞ്ചിന് ഇത്തവണ സർക്കാർ തുനിയില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം. പതിവ് പത്രസമ്മേളനത്തിൽ ജീവനക്കാരോട് വയനാടിന് വേണ്ടി പരമാവധി സഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കാനുള്ള സാധ്യതയുമുണ്ട്. 15 ദിവസത്തെ ശമ്പളമാണ് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നത്. 5 ദിവസം മുതൽ 10 ദിവസം വരെയുള്ള ശമ്പളമെങ്കിലും ജീവനക്കാരിൽ നിന്ന് ലഭിക്കുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷ വയ്ക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പരാതികളും സംശയങ്ങളും പരിഹരിക്കാൻ 4 അംഗ ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. ധനവകുപ്പ് joint secretary doctor Sriram Venkitaraman IAS ആണ് സൂപ്പർവൈസിംഗ് ഓഫീസറായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ കീഴിൽ സെൽ ഇൻചാർജായി joint secretary OB Suresh Kumar, nodal ഓഫീസറായി KS Anil Raj, assistant nodal ഓഫീസറായി T Baiju എന്നിവർ ഉൾപ്പെടുന്നതാണ് ഉദ്യോഗസ്ഥതല സംഘം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാനായിട്ടാണ് നിലവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളും സംശയങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചത്. QR code ഉപയോഗിച്ചുള്ള ധനസമാഹരണം സർക്കാർ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ തട്ടിപ്പ് വ്യാപകമാണെന്ന പരാതിയെ തുടർന്നായിരുന്നു ഈ നടപടി ഉണ്ടായത്. എന്തായാലും ജീവനക്കാരുടെ ആശങ്കകളെയും നമുക്ക് മാനിക്കാതിരിക്കാനൊന്നും കഴിയില്ല. കാരണം പ്രളയ ദുരിതാശ്വാസത്തിലേക്ക് എത്തിയ പല തുകകളും കോടിക്കണക്കിന് രൂപയുടെ കണക്ക് ഇപ്പോഴും സർക്കാർ പുറത്തു വിട്ടിട്ടില്ല. പലതും സംഘടനാ നേതാക്കളുടെ, CPM-ന്റെ അനുകൂലികളായ സംഘടനാ നേതാക്കളുടെയൊക്കെ ലോണും കുടുംബഭാരവും ഒക്കെ ഒഴിവാക്കാനായിട്ടായിട്ട് എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്തയായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പലർക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ മടുപ്പ് തോന്നുന്നതും മടി തോന്നുന്നതും. നന്ദി.